ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്നു. ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കർത്താവെ. അടിയങ്ങൾ ആയിരിക്കുന്ന മേഖലകളിൽ ഹാലലുയ സ്തോത്രം കർത്താവെ, സമൂഹത്തിൽ, കുടുംബത്തിൽ ഹാലലുയ സ്തോത്രം കർത്താവെ, ജോലി മേഖലകളിലൊക്കെ കർത്താവെ, ദൈവമേ ദൈവമേ സഭയിൽ ഹാലലുയ അടിയങ്ങളുടെ ദൈവമേ ശരീരവും ആത്മാവും കൊണ്ട് കർത്താവെ നിന്നെ മഹത്വപ്പെടുവാൻ ഹാലലുയ സ്തോത്രം ദൈവമേ ഹാലലുയ നിന്നെ മഹത്വപ്പെടുത്തുവാൻ, നിന്നെ സ്തുതിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി അടിയങ്ങളുടെ ജീവിതങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എപ്പോഴും കർത്താവ് വിശുദ്ധ ഉള്ള ഒരു ജീവിതം നയിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശുദ്ധിയുള്ള ജീവിതം നയിച്ച് കർത്താവെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ദൈവമേ ഹാലലുയ നീ ഒരുക്കി അനുഗ്രഹിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.